ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അജിത. പുറപ്പാട് പുസ്തകം അധ്യായം 20-ന്റെ 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലൂടെ പിതാവായ ദൈവം മോശ വഴി നമുക്ക് 10 കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. അവ ഇവയാണ്. ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ വേറൊരു ദേവന്മാരും നിനക്ക് ഉണ്ടായിരിക്കരുത്. വിഗ്രഹാരാധന ചെയ്യരുത്. കർത്താവിന്റെ നാമം വ്യഥ ഉപയോഗിക്കരുത്. സാബത്ത് ദിവസം വിശുദ്ധമായി ആചരിക്കണം. പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അന്യന്റെ ഭവനം മോഹിക്കരുത്. മത്തായിയുടെ സുവിശേഷം അധ്യായം 22-ന്റെ 37, 38, 39 വാക്യങ്ങളിലൂടെ യേശു പിതാവായ ദൈവം മോശ വഴി നമുക്ക് നൽകിയ 10 കൽപ്പനകളെ സംഗ്രഹിച്ച് 2 കൽപ്പനകളായി നൽകി. 40-ാമത്തെ വാക്യത്തിൽ യേശു ഇങ്ങനെ പറയുന്നു, ഈ 2 കൽപ്പനകളിൽ സമസ്ത ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു. 37-ാമത്തെ വാക്യത്തിലുള്ളതാണ് ഒന്നാമത്തേതും സുപ്രധാനവുമായ കൽപ്പന. പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണാത്മാവോടെയും പൂർണ്ണ മനസ്സോടെയും ദൈവത്തെ സ്നേഹിക്കുക. ഇതിന് തുല്യം തന്നെയാണ് രണ്ടാമത്തെ കൽപ്പനയും, തന്നെ പോലെ തന്നെ തന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ 2 കൽപ്പനകളും തുല്യമാണ്. ഈ 2 കൽപ്പനകളിൽ 3 കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ 3 കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈവസ്നേഹം, സ്വയം സ്നേഹം, പരസ്നേഹം. ഞാൻ എന്നെ പോലെ തന്നെയാണ് എന്റെ ചുറ്റിനുമുള്ളവരെ സ്നേഹിക്കേണ്ടത്. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും എന്റെ ചുറ്റിനുമുള്ളവരെ വെറുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ കൽപ്പന പൂർത്തിയാകണില്ല. ഞാൻ എന്നെ വെറുക്കുകയും ദൈവത്തെയും സ്നേഹിക്കുന്നു, ചുറ്റിനുമുള്ളവരെ സ്നേഹിക്കുന്നു, നന്മ പ്രവർത്തികൾ ചെയ്യുന്നു, ദൈവകൽപ്പന പൂർത്തിയാകണില്ല. ഈ 3 കാര്യങ്ങൾ, ഈ 2 കൽപ്പനകളിൽ അടങ്ങിയിരിക്കുന്ന ഈ 3 കാര്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മൂന്നും തുല്യമാണ്. ഞാൻ എന്നെ വെറുത്തുകൊണ്ട്, അതായത് നെഗറ്റീവ് ചിന്താഗതികൾ എനിക്കുണ്ടെങ്കിൽ, എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ കാണാൻ കൊള്ളില്ല, ഈ ജീവിതം എന്തിന്, ഇനി മരണം മാത്രമേ ഉള്ളൂ എന്റെ മുമ്പിൽ, ഞാൻ ആർക്കു വേണ്ടി ജീവിക്കണം, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ കുറേ ചിന്താഗതികൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കാനോ, അതും പൂർണ്ണമായി പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ആത്മാവോടെയും കൂടെ ദൈവത്തെ സ്നേഹിക്കാനോ ചുറ്റിനുമുള്ളവരെ സ്നേഹിക്കാനോ കഴിയില്ല. അപ്പോൾ ദൈവകൽപ്പന എനിക്ക് പാലിക്കാനേ സാധിക്കില്ല. ദൈവകൽപ്പന പാലിക്കാതെ ജീവിച്ചാൽ എനിക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം അറിയാനേ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞ് എനിക്ക് ജീവിക്കാനേ കഴിയുകയില്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കേണ്ടത് ദൈവം എൻ്റെ കൂടെയുണ്ടെന്നും ദൈവം എന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്നും വളരെയധികം സ്നേഹത്തോടെയാണ് ഈ ലോകത്തിൽ സൃഷ്ടിച്ചതെന്നും ദൈവം എന്നെ വ്യക്തിപരമായിട്ടും ഒരു വ്യവസ്ഥകളുമില്ലാതെ ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുന്നുണ്ടെന്നും ഞാൻ എവിടെ പോയാലും ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നും ദൈവം എന്നെ സഹായിക്കും, എന്നെ അനുഗ്രഹിക്കും, എൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെടും എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ഞാൻ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കണം. എന്നെ പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുക്കണം. അങ്ങനെ ചെയ്താൽ എനിക്ക് ദൈവകൽപ്പന പാലിക്കാനായിട്ട് സാധിക്കും. ദൈവകൽപ്പന പാലിച്ച് നമ്മൾ ജീവിച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നമുക്ക് മനസ്സിലാക്കി ജീവിക്കാനായിട്ട് സാധിക്കും. യേശു നമുക്ക് നൽകിയ കൽപ്പന അനുസരിച്ച് ജീവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആവശ്യമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമുണ്ട്. ഇതിനായിട്ട് നമുക്ക് വളരെയധികം ദാഹത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഫലദാന വരങ്ങളാൽ നമ്മൾ നിറയട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടി ആത്മാവിൽ യേശുവിനെ സ്തുതിക്കുവാൻ, ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവകൽപ്പന അനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കാൻ നമ്മളെ ഓരോരുത്തരെയും യേശു സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവം നമുക്ക് സഹായകനായിട്ട് നൽകിയ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിനായിട്ട് നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായും അനുഗ്രഹിക്കട്ടെ. ആമേൻ.